ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കുക്കുംബർ പീനട്ട് സാലഡാണ് ഞാനിന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു നാടൻ കുക്കുംബർ എടുത്തിട്ട് ആദ്യമേ നമുക്കതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി മാറ്റാം. നമ്മൾ ഈ സൈസ് കുക്കുംബർ എടുക്കുമ്പോഴാണ് നമ്മളതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്യുന്നത്. അതേ മറിച്ച് ഇംഗ്ലീഷ് കുക്കുംബർ ആണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് രണ്ടായിട്ട് മുറിക്കാം. ആ ഗ്രേറ്റ് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നടുഭാഗം നമ്മൾ എടുക്കില്ല, ആ പുറത്തെ കവർ മാത്രമാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ പുറം സൈഡ് മാത്രം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കും. അങ്ങനെ കുക്കുംബറെല്ലാം നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. വേണമെങ്കിൽ ഇതൊന്ന് പിഴിഞ്ഞ് കുറച്ച് വെള്ളം കളയാം, വേണ്ടാന്ന് വെച്ചാൽ വേണ്ട. പിന്നെ നമുക്ക് കുറച്ച് റോസ്റ്റഡ് പീനട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ ഈ കുക്കുംബറിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, അരിഞ്ഞത് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകാണ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളകിൽ നിർത്തിയത്. അല്ലെങ്കിൽ ചിലപ്പം വേണേൽ 2-3 ഇടാം കേട്ടോ, എരി കുറവാണെങ്കിൽ. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത്, പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ നമുക്കിതിലോട്ട് പിഴിഞ്ഞൊഴിക്കാം. പിന്നെ നമ്മുടെ റോസ്റ്റഡ് പീനട്ട് നമ്മൾ ചെറുതായിട്ട് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. അത് സ്കിപ്പ് ചെയ്യില്ല, അപാര രുചിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഉടനെ കഴിക്കാനാണെങ്കിലാണ് നമ്മളിതിൽ ഇപ്പം തന്നെ ഉപ്പ് ചേർക്കുക. അതേ മറിച്ച് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ച് പതിയാണ് കഴിക്കേണ്ടെങ്കിൽ ആ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്താൽ മതിയാവും. അല്ലെങ്കിൽ വെറുതെ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് വെള്ളം റിലീസ് ആയിക്കൊണ്ടിരിക്കും, പിന്നെ അതൊരു സുഖം ഉണ്ടാവില്ല കഴിക്കാൻ. നന്നായിട്ട് മിക്സ് ചെയ്യുക. കൂടാതെ ഇത് ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാലഡാണ്. ഇതൊരു കുറച്ച് കഴിച്ചാൽ മാത്രം മതിയാവും, നമ്മുടെ വയറും ഫുള്ളാവും. കൂടാതെ തന്നെ നല്ല ടേസ്റ്റാണ് താനും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സാലഡാണ്. അപ്പം ഞാനിതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി ഒരു സാലഡാണ് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാനിപ്പോൾ തന്നെ ഇത് ഉപ്പ് ചേർത്തത് ഇത് ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴാണ് കഴിക്കുന്നത് അപ്പം നമ്മൾ ഉപ്പ് ചേർത്താൽ മതിയാവും. അടിപൊളി ടേസ്റ്റിലുള്ള നമ്മളുടെ കുക്കുംബർ പീനട്ട് സാലഡ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് ഈ സാലഡ് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കുക.